നമസ്കാരം. ജനറൽ മെഡിക്കൽ അവയർനെസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതിൻ്റെ പുതിയ ലേറ്റസ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള സങ്കീർണതകളിലേക്ക് കടക്കാം. ശസ്ത്രക്രിയ കഴിഞ്ഞ് രോഗിയെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്?
രോഗിയുടെ അവസ്ഥയും ശസ്ത്രക്രിയയുടെ തീവ്രതയും അനുസരിച്ച് രോഗിയെ പരിപാലനം ചെയ്യുന്നു. സാധാരണയായി അനസ്തീഷ്യയ്ക്ക് ശേഷം ഉണർന്നു കഴിഞ്ഞാൽ രോഗിയെ റിക്കവറി റൂമിലേക്ക് മാറ്റുന്നു. അവിടെ രോഗിയുടെ ഹൃദയമിടിപ്പ്, ബ്ലഡ് പ്രഷർ, ഓക്സിജൻ്റെ അളവ്, മസിൽ പവർ എന്നിവ വളരെ കൃത്യമായി നിരീക്ഷിക്കും.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
വേദന, ഓക്കാനം, ഛർദിൽ, തൊണ്ടവേദന, ശ്വാസതടസ്സം, വിറയൽ എന്നിവയാണ് സാധാരണയായി കണ്ടുവരുന്ന ബുദ്ധിമുട്ടുകൾ.
ഈ ബുദ്ധിമുട്ടുകൾ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
കുത്തിവയ്പ്പുകളിലൂടെയും തൊലിക്ക് പുറമെ ഒട്ടിക്കുന്ന മരുന്നുകളിലൂടെയും അതുകൂടാതെ എപ്പിഡ്യൂറൽ, നെർവ് ബ്ലോക്ക് കത്തീറ്ററുകളിലൂടെയും വേദന സംഹാരികൾ നൽകുന്നു. ഓക്കാനം, ഛർദി എന്നിവ രോഗിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് മരുന്നുകൾ നൽകേണ്ടതായി വരുന്നു. ശ്വാസതടസ്സം, തൊണ്ടവേദന എന്നുള്ള രോഗികൾക്ക് ഓക്സിജൻ, നെബുലൈസേഷൻ എന്നിവ നൽകുന്നു. വിറയലുള്ള രോഗിക്ക് മരുന്നുകൾക്ക് പുറമെ ഓക്സിജനും നൽകേണ്ടി വരുന്നു.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമിതമായ രക്തസ്രാവം കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചികിത്സിക്കുന്നത്?
വളരെ അപൂർവമായി അമിതമായ രക്തസ്രാവം കാണാറുണ്ട്. BP കൂടുതലുള്ള രോഗിയിലും രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്ന രോഗിയിലുമാണ് ഇതിന് കൂടുതൽ സാധ്യത. മുറിവ് അമർത്തിപ്പിടിക്കുക, ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ വിവരമറിയിക്കുക. ബ്ലഡ് പ്രഷർ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ രക്തം കൊടുക്കേണ്ടതായി വരാം.
ശസ്ത്രക്രിയ കഴിഞ്ഞ് എത്ര മണിക്കൂറിന് ശേഷമാണ് രോഗിക്ക് വെള്ളമോ ഭക്ഷണമോ കൊടുക്കാൻ സാധിക്കുക?
പൂർണ്ണമായി ബോധം വന്നു കഴിഞ്ഞാൽ വെള്ളമോ ഭക്ഷണമോ കൊടുക്കാം. സാധാരണയായി 4 മണിക്കൂറാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. രോഗിയുടെ അവസ്ഥയും ശസ്ത്രക്രിയയുടെ തീവ്രത അനുസരിച്ചും ഇവ വ്യത്യസ്തമാകാം.
ശസ്ത്രക്രിയ കഴിഞ്ഞ് എന്തടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് രോഗിയെ മാറ്റുന്നത്?
പ്രതികരണം, ഹൃദയമിടിപ്പ്, ബ്ലഡ് പ്രഷർ, ഓക്സിജൻ്റെ അളവ്, ഇതുകൂടാതെ ബ്ലീഡിങ്, വേദന, ഛർദിയില്ലാത്ത അവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കി രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റുന്നു. രോഗിയുടെ അവസ്ഥയും ശസ്ത്രക്രിയയുടെ സങ്കീർണതയും അനുസരിച്ച് വാർഡിലേക്കോ അഥവാ ICUയിലേക്കോ മാറ്റാം.
കുട്ടികളെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റുന്നതിൻ്റെ അടിസ്ഥാനം മുതിർന്നവരിൽ നിന്ന് വ്യത്യസ്തമാണോ?
6 മാസത്തിന് മുകളിൽ പ്രായമുള്ള കുട്ടികളിൽ അപരിചിതമായ അന്തരീക്ഷവും ആളുകളും ഉത്കണ്ഠ സൃഷ്ടിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നമുക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പ് വന്നാൽ നമ്മുടെ നിരീക്ഷണത്തിൽ കുട്ടികളെ മാതാപിതാക്കൾക്ക് കൈമാറുന്നു.